റോമർക്കെഴുതിയ ലേഖനം അഞ്ചാം അധ്യായം എട്ടാമത്തെ വാക്യം. റോമർ അഞ്ചിൻ്റെ എട്ടിൽ എഴുതിയിരിക്കുന്നു, ക്രിസ്തുവോ നാം പാപികൾ ആയിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കുകയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിച്ചു. പ്രിയപ്പെട്ടവരെ, ഇന്നത്തെ ഈ സർവീസിൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരു വാക്ക് യേശു നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന വാക്കാണ്. Jesus loves you tonight. കാരണം ആ തികഞ്ഞ സ്നേഹം മാത്രമേ ഭയത്തെ പുറത്താക്കത്തുള്ളൂ. എന്നെ സ്നേഹിക്കുന്ന, എനിക്ക് വേണ്ടി മരിച്ച, എനിക്ക് വേണ്ടി ജീവനെ തന്ന, എനിക്കായി മരണത്തെ ജയിച്ചുയർത്തെഴുന്നേറ്റ ഒരു കർത്താവ് ഈ രാത്രിയിലും ജീവിക്കുന്നു. അവൻ എനിക്കായി ജീവനെ തന്നിരിക്കുന്നു എന്ന എൻ്റെ ബോധ്യം, എൻ്റെ വിശ്വാസം, ആ തികഞ്ഞ സ്നേഹം എൻ്റെ ഭയത്തെ പുറത്താക്കും. പൊന്ന് വെള്ളി അഴിഞ്ഞു പോകുന്ന വസ്തുക്കളെ കൊണ്ടല്ല യേശു കർത്താവ് നിങ്ങളെ വീണ്ടെടുത്തത്, അവൻ്റെ പരിശുദ്ധ രക്തം കൊണ്ടാണ്. ക്രിസ്തു എന്ന നിഷ്കളങ്കവും നിർദോഷവുമായ കുഞ്ഞാടിൻ്റെ വിലയേറിയ രക്തത്താല. യേശു കർത്താവിൻ്റെ രക്തം വിലയേറിയ രക്തമാ പ്രിയപ്പെട്ടവരെ. അതിൻ്റെ വാല്യൂ, അതിൻ്റെ വില ഉലകത്തിലെ ഒരു മനുഷ്യനും പറയാൻ കഴിയുന്നതല്ല. അതിൻ്റെ വില ആർക്കും പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. അത്ര വിലയേറിയ പരിശുദ്ധമായ രക്തം അവൻ നമുക്ക് നൽകി നമ്മളെ വീണ്ടെടുത്തെങ്കിൽ ഞാനും നിങ്ങളും ഈ കർത്താവിന് വളരെ വിലപ്പെട്ടവരാണ്. എന്നെ കാണുന്ന പ്രിയപ്പെട്ട സഹോദര, പ്രിയ സഹോദരി, ഈ രാത്രിയിൽ എന്നെ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ഞാൻ നിങ്ങളെ അറിയിക്കുന്നു, നിങ്ങൾ ദൈവത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, നിങ്ങൾ വിലപ്പെട്ടവരാണ്. Praise God. നാം ഈ വാക്യത്തിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കിയാൽ. അപ്പോൾ നമ്മൾ നല്ലവരായിരുന്നത് കൊണ്ടല്ല, കുറേ സ്വയം നീതിമാന്മാർക്ക് വേണ്ടിയല്ല കർത്താവ് മരിച്ചത്. യേശു ക്രിസ്തു മരിച്ചത് പാപികൾക്ക് വേണ്ടിയാണ്. യേശു ക്രിസ്തു ഈ ഭൂമിയിൽ വന്നത് പാപികളെ രക്ഷിക്കാൻ വേണ്ടിയാണ്. നമുക്കത് വളരെ വ്യക്തമായിട്ട് കാണാൻ കഴിയുന്നത് ലൂക്കോസ് സുവിശേഷം അതിൻ്റെ പതിനഞ്ചാം അധ്യായത്തിലാണ്. മത്തായിയുടെ സുവിശേഷത്തിലും മർക്കോസിൻ്റെ സുവിശേഷത്തിലും യോഹന്നാൻ്റെ സുവിശേഷത്തിലും പരാമർശിച്ചിട്ടില്ലാത്ത വളരെ പ്രധാനപ്പെട്ട ഒരു ഒരു സബ്ജക്റ്റ് അല്ലെങ്കിൽ ഒരു വിഷയം ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൽ കർത്താവ് പറയുന്നുണ്ട്. ഒന്നാമതായിട്ട് തൊണ്ണൂറ്റിയൊൻപത് ആടിനെയും മരുഭൂമിയിൽ നിർത്തിയിട്ട് കാണാതെ പോയ ഒന്നിനെ അന്വേഷിക്കുന്ന ഇടയൻ.
രണ്ടാമതായിട്ട് പത്ത് ചതുർദ്രഹ്മ നാണയം ഒരു സ്ത്രീയുടെ കയ്യിലുണ്ടായിരുന്നു. അതിലെ ഒന്ന് കാണാതെ പോയപ്പോൾ അവൾ വിളക്ക് കത്തിച്ച് വീട് അടിച്ചു വാരി കാണാതെ പോയ ആ ചതുർദ്രഹ്മ നാണയം അവൾക്ക് തിരികെ കിട്ടിയത് കൊണ്ട് അവൾ സന്തോഷിച്ചു. മൂന്നാമതായിട്ട് ഒരപ്പന് രണ്ട് മക്കളുണ്ടായിരുന്നു. അതിൽ ഒരുവൻ വീട് വിട്ടുപോയി, അപ്പനെ വിട്ടുപോയി. അവനെ നമ്മൾ മുടിയനായ പുത്രൻ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. എന്നാൽ അവന് സുബോധം വന്നിട്ട് അവൻ അപ്പൻ്റെ ഭവനത്തിലേക്ക് മടങ്ങി വന്നു. ആ ലൂക്കോസ് സുവിശേഷം പതിനഞ്ചാം അധ്യായം അടുത്ത ദിവസത്തെ ലൈവിൽ ഞാൻ ശുശ്രൂഷിക്കാൻ കർത്താവിൽ ആശ്രയിക്കുന്നു. എന്നാൽ അതിനകത്തുനിന്ന് ഞാൻ പറയട്ടെ, ഒന്നാമത്തെ ഉപമയിൽ, യേശു പറഞ്ഞ ഉപമയിൽ നൂറിൽ ഒന്ന് കാണാതെ പോയി. രണ്ടാമത്തെ ഉപമയിൽ പത്തിൽ ഒന്ന് കാണാതെ പോയി. മൂന്നാമത്തെ ചരിത്രത്തിൽ രണ്ടിൽ ഒന്ന് കാണാതെ പോയി. ഒന്ന് കാട്ടിൽ കാണാതെ പോയ ആട്, രണ്ട് വീട്ടിൽ കാണാതെ പോയ ചതുർദ്രഹ്മ നാണയം, മൂന്ന് നാട്ടിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ മകൻ. എങ്ങനെയാണെങ്കിലും എൻ്റെ കർത്താവ് അന്വേഷിക്കുന്നത് നഷ്ടപ്പെട്ടു പോയ വ്യക്തിയാണ്. എൻ്റെ കർത്താവ് തിരയുന്ന വിധത്തിൽ ഏതെങ്കിലും നഷ്ടബോധങ്ങളിൽ നിങ്ങളെന്നെ കേൾക്കുകയാണെങ്കിൽ, എന്തൊക്കെയോ നഷ്ടപ്പെട്ട പോലത്തെ ഒരു ഫീല് നിങ്ങൾക്കുണ്ടെങ്കിൽ, എന്തൊക്കെയോ ഒരു നിരാശ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അങ്ങനൊരു ഫീലിങ് നിങ്ങൾക്കുണ്ടെങ്കിൽ, ഞാൻ നിങ്ങളോട് പറയട്ടെ, നിങ്ങളെ നിലത്തല്ല കർത്താവ് നിർത്തിയിരിക്കുന്നത്. കാണാതെ പോയ ആടിനെ അവൻ ചുമലിലെടുത്ത് നടന്ന കർത്താവാണ്. അവൻ നിങ്ങളെ ഉള്ളം കരങ്ങളിൽ വഹിച്ചിരിക്കുക. പ്രിയപ്പെട്ടവരെ, എപ്പോഴും ഞാൻ ഇന്ന് ഈ ലൈവ് തുടങ്ങിയപ്പോൾ പറഞ്ഞ കാര്യം വീണ്ടും ആവർത്തിക്കുന്നു. ഞാൻ നാളെ ഇത് പറയും, കാരണം അതൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എന്തൊക്കെ വിഷയങ്ങളുണ്ടായാലും മൂന്ന് കാര്യങ്ങൾ നാം അറിഞ്ഞിരിക്കണം. ഒന്നാമതായിട്ട് അറിയേണ്ടത്, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുന്നില്ല. രണ്ടാമതായിട്ട് നാം അറിയേണ്ട കാര്യം, ഏത് പ്രതിസന്ധി ഉണ്ടെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിലും സ്വർഗത്തിലെ ദൈവത്തിന് അതിനകത്ത് ഒരു പദ്ധതിയുണ്ട്, ഒരു പ്ലാനുണ്ട്. മൂന്ന്, ഏത് വിഷയങ്ങൾ വന്നാലും എന്തെല്ലാം മഹാമാരികൾ വന്നാലും അതിനകത്തെല്ലാം ശാശ്വത പരിഹാരം കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. ഇത് ഉറപ്പുള്ള കാര്യമായിരിക്കണം. ശ്രദ്ധിക്കുക, നാം മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, കർത്താവ് പാപികളെ സ്നേഹിക്കുന്നു. എന്നാൽ യേശുക്രിസ്തു ഒരിക്കൽ ഈ ഭൂമിയിലേക്ക് വന്നത് പാപികളെ രക്ഷിക്കാനാ. പാപികളെ തേടിയ ഇന്നും യേശു പാപികളെ രക്ഷിക്കുന്നു. ഇന്നും യേശു രോഗികളെ സൗഖ്യമാക്കുന്നു. എന്നാൽ കർത്താവ് താൻ ഗംഭീരനാദത്തോടും പ്രധാന ദൂതൻ്റെ ശബ്ദത്തോടും ദൈവത്തിൻ്റെ കാഹളത്തോടും മധ്യാകാശത്തിൽ കടന്നു വരുന്നത് ഇനി പാപികളെ രക്ഷിക്കാനോ പാപികളെ നേടാനോ അല്ല, തൻ്റെ വിശുദ്ധന്മാരെ ചേർക്കാനാണ്. ഞാൻ ഇന്നലെ രാത്രിയിൽ പാസ്റ്റർ tinu george എന്ന ഫേസ്ബുക്ക് പേജിനകത്ത് ഒരു മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ദയവായിട്ട് നിങ്ങളൊന്ന് കാണണം.
സമയമുണ്ടെങ്കിൽ അതൊന്ന് വാച്ച് ചെയ്യണം. എന്താണ് ഈ കാലഘട്ടത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്, ഇതെന്തിൻ്റെ ലക്ഷണമാണ്, ഇതെന്തിനെയാണ് വിളിച്ചറിയിക്കുന്നതെന്ന് ആ സന്ദേശത്തിൽ നിങ്ങൾക്ക് കേൾക്കാനും നിങ്ങൾക്കത് മനസ്സിലാക്കാനും കഴിയും. നോക്കുക, റോമർക്കെഴുതിയ ലേഖനം മൂന്നാം അധ്യായം ഇരുപത്തിമൂന്നാമത്തെ വാക്യം. ഒന്നാമത്തെ കർത്താവിൻ്റെ സ്നേഹമെന്ന് പറയുന്നത് പാപത്തെ ക്ഷമിച്ച സ്നേഹമാണ്. ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവനായി തീർന്നു. അവൻ്റെ കൃപയാൽ യേശുക്രിസ്തുവിലെ വീണ്ടെടുപ്പ് മൂലം സൗജന്യമായിട്ടത്രേ നാം നീതീകരിക്കപ്പെട്ടത്. നിങ്ങളിൽ എത്ര പേർക്ക് ഈ രാത്രിയിൽ ഉറപ്പുണ്ട് യേശു കർത്താവിൻ്റെ പരിശുദ്ധ രക്തം നിങ്ങളെ വീണ്ടെടുത്തതാണെന്ന്? കർത്താവിൻ്റെ രക്തം നിങ്ങളെ വിലയ്ക്ക് വാങ്ങി. ആ ഒരു വ്യത്യാസവുമില്ല. എല്ലാവരും, അതിനകത്ത് എല്ലാവരും ഉണ്ട് കേട്ടോ. എല്ലാവരും പാപം ചെയ്തു, ദൈവത്തിൻ്റെ തേജസ് നഷ്ടപ്പെട്ടു. അപ്പോൾ പാപം ചെയ്തപ്പോൾ മനുഷ്യന് നഷ്ടപ്പെട്ട ഒന്നാണ് ദൈവത്തിൻ്റെ തേജസ്, ആ ഗ്ലോറി എന്ന് പറയുന്നത്. എന്നാൽ ആ തേജസ്സിനെ നമ്മിലേക്ക് മടക്കിക്കൊണ്ടുവരാനാണ്, ആ മഹത്വത്തെ നമ്മിലേക്ക് തിരികെ കൊണ്ടുവരാനാണ് ദൈവം തൻ്റെ പുത്രനെ ഈ ഭൂമിയിലേക്ക് അയച്ചത്. യോഹന്നാന്റെ സുവിശേഷം മൂന്നാം അധ്യായം പതിനാറാം വാക്യം, തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് അവനെ നൽകുവാൻ തക്കവണ്ണം പിതാവായ ദൈവം ഈ ലോകത്തെ സ്നേഹിച്ചു. വാത്സല്യ സഹോദര സഹോദരി, പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, യേശു കർത്താവിൽ വിശ്വസിക്കുന്ന ഒരു വ്യക്തികളും നശിച്ചു പോകത്തില്ലെന്ന് കർത്താവ് ഉറപ്പ് തന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളും നിങ്ങളുടെ തലമുറയും നിങ്ങളുടെ കുടുംബവും ഒരിക്കലും ഒരിടത്തും എങ്ങും നശിച്ചു പോകാൻ എൻ്റെ ദൈവം അനുവദിക്കത്തില്ല. ശ്രദ്ധിക്കുക, വിശുദ്ധ ബൈബിൾ പറയുന്നു, എല്ലാവരും പാപം ചെയ്ത് ദൈവ തേജസ് ഇല്ലാത്തവരായി തീർന്നു. അവൻ്റെ കൃപയാൽ. അവിടെ ഒരു പ്രത്യേക പദം കയറി വന്നു, യേശു കർത്താവിൻ്റെ കൃപയാൽ, by the grace of Jesus, യേശു ക്രിസ്തുവിൻ്റെ കൃപ. എന്താണ് കൃപ? കൃപയെന്ന് പറഞ്ഞാൽ, ഗ്രേസ് എന്ന് പറഞ്ഞാൽ തന്നെ അയോഗ്യമായ ആനുകൂല്യങ്ങൾ അവൻ അളവില്ലാതെ പകർന്നു എന്നുള്ളതാണ്. ഈ കൃപയും കരുണയും, ഗ്രേസ് ആൻഡ് മേഴ്സി, കൃപയും കരുണയും തമ്മിലുള്ള വ്യത്യാസം ഒന്ന്, ഗ്രേസ് എന്ന് പറഞ്ഞാൽ, കൃപയെന്ന് പറഞ്ഞാൽ അയോഗ്യമായിട്ടുള്ള, നമുക്ക് ഒരിക്കലും അർഹമല്ലാത്ത ആനുകൂല്യങ്ങൾ അളവില്ലാതെ കർത്താവ് നമുക്ക് തരുന്നതാണ് അവൻ്റെ കൃപയെന്ന് പറയുന്നത്. ആ കർത്താവിൻ്റെ കൃപയാലാണ് നമ്മൾ രക്ഷിക്കപ്പെട്ടത്. അതിന് ഒരു യോഗ്യതയും നമുക്ക് പറയാനില്ല. ദൈവത്തിൻ്റെ കൃപയാണ് അവൻ്റെ പരിശുദ്ധാത്മാവിനെ നമുക്ക് അവൻ നമ്മുടെ മേൽ പകർന്നത്. ഈ ലോകത്തിലെ ഒരു പണം കൊണ്ട് മേടിക്കാൻ കഴിയാത്ത, ആർക്കും നമുക്ക് തരാൻ കഴിയാത്ത തൻ്റെ ആത്മാവിനെ, തൻ്റെ പരിശുദ്ധ ആത്മാവിനെ അവൻ നമ്മിലേക്ക് പകരുവാൻ അവന് അവന് കൃപ തോന്നി. അപ്പോൾ ദൈവത്തിൻ്റെ കൃപയാലാണ് രക്ഷിക്കപ്പെടുന്നത്. ദൈവത്തിൻ്റെ വലിയ കൃപയാണ് തൻ്റെ ആത്മാവിനെ നമ്മുടെ മേൽ പകർന്നത്. എന്നാൽ ദൈവത്തിൻ്റെ കരുണ എന്ന് പറഞ്ഞാൽ, അവൻ്റെ മേഴ്സി എന്ന് പറഞ്ഞാൽ എന്നാ? എനിക്ക് കിട്ടാനിരുന്ന അല്ലെങ്കിൽ എന്നിൽ വെളിപ്പെടാനിരുന്ന ഭയങ്കരമായ ശിക്ഷാവിധിയിൽ നിന്ന് എന്നെ രക്ഷിച്ചതാണ് ദൈവത്തിൻ്റെ കരുണ. പ്രിയപ്പെട്ടവരെ, അവൻ്റെ കൃപയും അവൻ്റെ കരുണയും തിരിച്ചറിയുക. അവൻ്റെ കൃപ അളവില്ലാത്ത ആനുകൂല്യങ്ങൾ ഒരു യോഗ്യതയുമില്ലാത്ത എൻ്റെ മേളിൽ പകരാനിടയായി. അവൻ്റെ കരുണ എൻ്റെ ജീവിതത്തിൽ വെളിപ്പെടാനിരുന്ന നിത്യമായ ന്യായവിധിയിൽ നിന്നും എന്നെ വിടുവിപ്പാനിടയായി. ഈ രാത്രിയിൽ ആ കരങ്ങളെ ഉയർത്തി നിങ്ങളിരിക്കുന്ന സ്ഥലത്ത് നിങ്ങളിപ്പോൾ ആയിരിക്കുന്ന എടുത്തിരുന്നുകൊണ്ട് പറയുമ്പോൾ, കർത്താവേ, നിൻ്റെ കൃപയ്ക്കായും നിൻ്റെ കരുണയ്ക്കായും ഞാൻ നന്ദി പറയുന്നു. അളവില്ലാത്ത ആനുകൂല്യങ്ങൾ എൻ്റെ മേൽ തന്ന കൃപയ്ക്കായിട്ടും എന്നെ രക്ഷിച്ച നിൻ്റെ കരുണയ്ക്കായിട്ടും എന്നെ മരണത്തിൽ നിന്ന് വിടുവിച്ച കരുണയ്ക്കായിട്ട് സ്തോത്രം. പ്രിയപ്പെട്ടവരെ, ഇന്നലെ പാട്ടുകാരൻ പറഞ്ഞതുപോലെ ഇന്നലെ ഈ ഭൂമിയിൽ പാർത്തിരുന്ന എത്രയോ പേർ ഈ ലോകം വിട്ടുപോയി. എന്നാലും ഈ സാധുവിനെ കർത്താവ് നിലനിർത്തിയില്ലേ? ഹല്ലേലൂയ. പ്രഭാതത്തിൽ നമ്മുടെ ഭക്തന്മാർ, ദൈവമക്കൾ, നാം ഓരോരുത്തരും എഴുന്നേറ്റ് പാടുന്ന പാട്ടിൻ്റെ വരിയല്ലേ അത്? ഹല്ലേലൂയ. ഇന്നലെ ഭൂവിൽ പാർത്തിരുന്നവർ എത്ര പേർ ലോകം വിട്ടുപോയി. ആ വരികൾ നമുക്കറിയാവുന്നതാ അല്ലേ? സത്യമല്ലേ അത്? എന്നാൽ എന്നാലോ ഈ സാധുവിനെ കർത്താവ് നിർത്തിയല്ലോ. എന്നാലോ ഈ കർത്താവ് അവൻ്റെ കരുണയാൽ നമ്മളെ നിലനിർത്തിയല്ലോ. ആ ദൈവത്തിൻ്റെ കരുണയ്ക്കായിട്ട് ആ കരങ്ങളെ ഒന്ന് ഉയർത്തി ദൈവത്തിനൊന്ന് സ്തോത്രം ചെയ്യാമോ? യെശയ്യാവിൻ്റെ പ്രവചന പുസ്തകം ഒന്നാം അധ്യായം അതിൻ്റെ പതിനെട്ടാമത്തെ വാക്യത്തിൽ പറയുന്നു, നിങ്ങളുടെ പാപങ്ങൾ കടുംചുവപ്പായിരുന്നാലും അത് ഹിമം പോലെ വെളുക്കും, രക്താവം പോലെ ചുവപ്പായിരുന്നാലും അത് പഞ്ഞി പോലെ വെണ്മയായി തീരും. എല്ലാം നിരാശകളും അകത്തുനിന്ന് മാറട്ടെ. നമ്മുടെ അവസ്ഥകളെ മാറ്റുവാൻ, സാഹചര്യങ്ങളെ മാറ്റുവാൻ, സീസണുകളെ മാറ്റുവാൻ, എല്ലാത്തിനകത്തും മാറ്റം കൊണ്ടുവരുവാൻ നമ്മുടെ കർത്താവിന് കഴിയും. പ്രിയപ്പെട്ടവരെ, ദൈവം തൻ്റെ ജനത്തിൻ്റെ സ്ഥിതി മാറ്റുമ്പോൾ യാക്കോബ് സന്തോഷിക്കുകയും ഇസ്രായേൽ ആനന്ദിക്കുകയും ചെയ്യുന്ന ലോകമെല്ലാം ലോക്ക്ഡൗൺ ആയി കിടക്കുക അല്ലേ? എല്ലാവരും ലോക്ക്ഡൗൺ ആയിട്ടിരിക്കുക. നാൽപ്പത് രാവും നാൽപ്പത് പകലും ഒരു കുടുംബം പെട്ടകത്തിനകത്ത് ലോക്ക്ഡൗൺ ആയി. ആരാ അവരെ ലോക്ക് ചെയ്തതെന്നറിയാവോ? സർവശക്തനായ ദൈവം. പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചത് നോഹയും കുടുംബവും പെട്ടകത്തിനകത്ത് കയറി. ആ പെട്ടകത്തിൻ്റെ വാതിൽ അടച്ചത് സർവശക്തനായ ദൈവം. നാൽപ്പത് ദിവസം ആ കുടുംബം ലോക്ക്ഡൗൺ ആയി. ട്വൻറ്റി വൺ ഡേയ്സ് അല്ല, ടെൻ ഡേയ്സ് അല്ല, ഫോർട്ടി ഡേയ്സ്. അവർക്ക് നിങ്ങൾക്കിപ്പോൾ ഉള്ളതുപോലെ ടി വി ഇല്ലായിരുന്നു, ഇൻ്റർനെറ്റ് ഇല്ലായിരുന്നു, ഫേസ്ബുക്ക് ഇല്ലായിരുന്നു, യാതൊരു കാര്യങ്ങളും ഇല്ലായിരുന്നു. പക്ഷേ അവർക്ക് അവരായിരുന്ന ലോക്ക്ഡൗൺ ആയിട്ടിരുന്ന പെട്ടകത്തിനകത്ത് അവർക്ക് യഹോവയുടെ സാന്നിധ്യം ഉണ്ടായിരുന്നു. നോഹയ്ക്കും കുടുംബത്തിനും യഹോവയുടെ സാന്നിധ്യം അനുഭവിക്കാൻ കഴിഞ്ഞു. ഞാൻ ഉറപ്പായും പറയുന്നു, കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നവർ ബോറടിക്കത്തില്ല. കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നവർ ഫ്രസ്ട്രേറ്റഡ് ആകത്തില്ല. കർത്താവിൻ്റെ സാന്നിധ്യം അനുഭവിക്കുന്നവർ നിരാശരാകത്തില്ല. കാരണം അവൻ്റെ സാന്നിധ്യം സകലതും നമ്മളിലേക്ക് റിസ്റ്റോർ ചെയ്യും, സകലതും നമ്മളിലേക്ക് പുനർസ്ഥാപിക്കും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ നാം ആയിരിക്കുന്ന ഭവനങ്ങളിൽ, നാം ആയിരിക്കുന്ന ഇടങ്ങളിൽ ആ പ്രസൻസ് ഓഫ് ഗോഡ് ഉണ്ടാകട്ടെ, കർത്താവിൻ്റെ ആ സാന്നിധ്യം ഉണ്ടാകട്ടെ. ഹല്ലേലൂയ. ഓ, വിട്ടു പിരിയാൻ കഴിവതില്ലേ, ആ സാന്നിധ്യം അറിഞ്ഞിടുമ്പോ മറഞ്ഞിരിപ്പാൻ കഴിവതില്ലേ, ആ കരുതൽ നീനച്ചിടുമ്പോ വിട്ടു പിരിയാൻ കഴിവതില്ലേ, ആ സാന്നിധ്യം അറിഞ്ഞിടുമ്പോ മറഞ്ഞിരിപ്പാൻ കഴിവതില്ലേ, സാന്നിധ്യം അറിഞ്ഞിടുമ്പോൾ, ആ സാന്നിധ്യം അറിഞ്ഞിടുമ്പോ മറഞ്ഞിരിപ്പാൻ കഴിവതില്ലേ, ആ കരുതൽ നീനച്ചിടുമ്പോ. യേശുവിന്റെ രക്തം നമ്മളെ വീണ്ടെടുത്തത് ഒരാഴ്ചത്തേക്കോ രണ്ട് കൊല്ലത്തേക്കോ അല്ല, ഒരിക്കലായി എന്നേക്കുമായിട്ടാ. ആ നെഞ്ചത്ത് കൈവച്ചിരിക്കുന്ന സ്ഥലത്തിരുന്നുകൊണ്ട് പറയണം, എൻ്റെ കർത്താവിന് എന്നോടുള്ള സ്നേഹം നിത്യമാന്ന് പറയണം. എൻ്റെ കർത്താവിന് എന്നോടുള്ള സ്നേഹം നിത്യമാ. അവൻ്റെ രക്തം എന്നെ വീണ്ടെടുത്തത് എന്നേക്കുമായിട്ടാണ് വീണ്ടെടുത്തത്. ഹല്ലേലൂയ. ഓ, ചേർന്ന് കർത്താവിനെന്ന് സ്തോത്രം ചെയ്തേ. ശത്രുവായിരുന്ന എന്നെ മിത്രമാക്കിയ സ്നേഹം, ദാസനായിരുന്ന എന്നെ മകനാക്കിയ സ്നേഹം. എഫെസ്യർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം ഒന്ന് രണ്ട് മൂന്ന് വാക്യത്തിൽ പറയുന്നു, അതിക്രമങ്ങളാലും പാപങ്ങളാലും മരിച്ചിരുന്ന നിങ്ങളെ അവൻ ഉയർപ്പിച്ചു. ലോകത്തിൽ നിങ്ങൾ ദൈവമില്ലാത്തവരായിരുന്നു, എന്നാൽ ദൂരസ്ഥനായിരുന്ന നിങ്ങളെ തൻ്റെ രക്തത്താൽ അവൻ സമീപസ്ഥനായി തീർത്തു. പ്രിയപ്പെട്ടവരെ, ഒന്നാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, ജീവനെ തന്ന് നമ്മെ സ്നേഹിച്ച കർത്താവ് നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്നു. ഒന്നുകൂടെ പറയാം, ജീ സ്വന്തം ജീവനെ തന്ന് നിങ്ങളെ സ്നേഹിച്ച കർത്താവ് യേശു നിങ്ങളെ ജീവന് തുല്യം സ്നേഹിക്കുന്നു. അതുകൊണ്ട് നിങ്ങളുടെ ജീവൻ അവൻ ശത്രുവിന് വിട്ടു കൊടുക്കില്ല. ഹല്ലേലൂയ. രണ്ട്, ആ കർത്താവിൻ്റെ സ്നേഹത്തിൽ നമുക്ക് വസിക്കാൻ കഴിയണം. Abide in his love. കർത്താവിൻ്റെ സ്നേഹത്തിൽ വസിക്കുക. യോഹന്നാന്റെ സുവിശേഷം പതിനഞ്ചാം അധ്യായത്തിൻ്റെ ഒമ്പത് മുതലുള്ള വാക്യത്തിൽ ആ കർത്താവിൻ്റെ സ്നേഹത്തിൽ വസിക്കുന്നതിനെക്കുറിച്ചാണ് എഴുതിയിരിക്കുന്നത്. യേശുവിൻ്റെ സ്നേഹത്തിനകത്ത് എങ്ങനെ വസിക്കാതിരിക്കും? എങ്ങനെ ജീവിക്കാതിരിക്കാൻ പറ്റും? ഒരു ഒരു വെള്ളത്തിൽ കിടന്നല്ലാതെ ഒരു മീന് ജീവിക്കാൻ പറ്റത്തില്ല എന്നതുപോലെ കർത്താവിൻ്റെ സ്നേഹത്തിനകത്ത് അല്ലാതെ നമുക്ക് ആ നമ്മുടെ പ്രാണവായു അവൻ്റെ സ്നേഹമാണ്, നമ്മുടെ ജീവനാണ് നമ്മുടെ കർത്താവ്. അതുകൊണ്ടാണ് പൗലോസ് അപ്പോസ്തലൻ ശ്രദ്ധിക്കേണ്ട ഒരു വാക്യമാണ് റോമർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം മുപ്പത്തിയഞ്ച് മുപ്പത്തിയെട്ട് മുപ്പത്തിയൊമ്പത് വാക്യത്തിൽ പറഞ്ഞത്, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ വേർപിരിക്കുന്നത് ആര്? ഇന്ന് ഒത്തിരി പ്രതിസന്ധികളും പ്രശ്നങ്ങളും രോഗങ്ങളും മഹാമാരികളും ഒക്കെ വരുമ്പോൾ പരിഹസിക്കുന്നവരുണ്ട്, കളിയാക്കുന്നവരുണ്ട്, പ്രാർത്ഥിക്കുന്നവരെ കുറ്റം പറയുന്നവരുണ്ട്, വിമർശിക്കുന്നവരുണ്ട്, നിങ്ങളെയും പരിഹസിക്കുന്നവർ കാണാം, നിങ്ങൾക്കൊത്തിരി ബുദ്ധിമുട്ടുകൾ കാണാം.
ഒത്തിരി പ്രശ്നങ്ങൾ കാണാം. പക്ഷെ നമുക്കിന്ന് രാത്രി ചേർന്ന് പറയാം, ക്രിസ്തുവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഞങ്ങളെ വേർപിരിക്കുന്നത് എന്ത്? വന്നതിനോ വരാനുള്ളതിനോ യാതൊന്നിനും അത് ഞങ്ങളെ കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് വേർപിരിക്കാൻ പറ്റത്തില്ല. പൗലോസ് പറയുന്നു, പട്ടിണിക്കോ കഷ്ടതയ്ക്കോ പൈതാഹത്തിനോ കൂട്ടു സഹോദരന്മാരുള്ള ആപത്തിനോ ഒന്നിനും യാതൊന്നിനും ഈ സ്നേഹത്തിൽ നിന്ന് എന്നെ വേർപിരിക്കാൻ പറ്റത്തില്ല. ഈ ചായ ഉണ്ടാക്കുന്നവർ ആദ്യം വെള്ളം തിളപ്പിച്ചിട്ട് അതിനകത്ത് തേയിലപ്പൊടി ഇടും. തേയിലപ്പൊടി അല്ലെങ്കിൽ ടീ ബാഗ് അതിനകത്തിട്ട് കഴിയുമ്പോൾ ആ ആ വെള്ളത്തിൻ്റെ നിറം മാറും. പിന്നെ അതിൽ പാലൊഴിക്കും, പിന്നെ അതിനകത്ത് ഷുഗർ ആവശ്യമുണ്ടെങ്കിൽ ഇടും. അപ്പോൾ ഇത് തേയിലപ്പൊടി ഇട്ട് വെള്ളം തിളപ്പിച്ച് പാലൊഴിച്ച് കഴിഞ്ഞ് ഇത് ചായയായി കഴിഞ്ഞാൽ, ഇത് ഇത് ഇതിനകത്ത് ലയിച്ച് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ പാലിനെ സെപ്പറേറ്റ് ആക്കാൻ പറ്റത്തില്ല, പിന്നെ തേയില സെപ്പറേറ്റ് ആക്കാൻ പറ്റത്തില്ല, പിന്നെ വെള്ളം സെപ്പറേറ്റ് ആക്കാൻ പറ്റത്തില്ല. പൗലോസ് പറയുന്നു, ഈ കർത്താവിൻ്റെ കൂടെ ചേർന്ന, സ്നാനത്താൽ അവൻ്റെ കൂടെ ചേർന്ന, അല്ലെങ്കിൽ കർത്താവിന് വേണ്ടി ജീവിതം സമർപ്പിച്ച ഞങ്ങളെ ഇനി വേർപിരിക്കാൻ എന്നാ കാരണം കൊണ്ട് പറ്റും? യാതൊരു മഹാമാരിക്കും വ്യാധിക്കും ഈ ലോകത്തിലുള്ള യാതൊന്നിനും വന്നതിനും വരാനുള്ളതിനും ഒന്നിനും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് നമ്മളെ വേർപിരിക്കാൻ പറ്റത്തില്ല. ജോലി ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ അവനെ സേവിക്കും. പ്രശ്നങ്ങളാണെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ കർത്താവിനെ സ്നേഹിക്കും. പൗലോസ് പറഞ്ഞതുപോലെ താഴ്ചയിലിരിക്കാനും ഉയർച്ചയിലിരിക്കാനും അവൻ ഞങ്ങളെ ശീലിപ്പിച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. എന്തെല്ലാം പ്രതിസന്ധികൾ വെല്ലുവിളികൾ വന്നാലും എന്തെല്ലാം എതിർപ്പുകൾ വന്നാലും കർത്താവിൻ്റെ സ്നേഹത്തിൽ നിന്ന് ഒന്നിനും നമ്മളെ വേർപിരിക്കാൻ പറ്റരുത് പ്രിയപ്പെട്ടവരെ. ആ സ്നേഹത്തിൽ നമ്മൾ വസിക്കുന്നവരായിരിക്കണം. അതാണ് ഈ ജെരമ്യ പറഞ്ഞ്, നിത്യസ്നേഹത്താൽ എന്നെ സ്നേഹിച്ചു, അവൻ്റെ ദയ എന്നോട് ദീർഘമാക്കിയിരിക്കുന്നു. ഇന്ന് ഞാൻ ഈ ലൈവ് അവസാനിപ്പിക്കുന്നതിന് മുൻപ് നിങ്ങൾക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാൻ പോവാ. ഈ പാട്ടിൻ്റെ വരികൾ നമുക്കൊന്ന് ചേർന്ന് പാടാം. നാളെ കൂടുതൽ സമയം വചനത്തിനായിട്ടും പ്രാർത്ഥനയ്ക്കായിട്ടും വേർതിരിക്കാം. ആ കണ്ണുകളെ അടച്ച് കർത്താവിനോടൊന്ന് ഒന്ന് സംസാരിച്ച് ഒന്ന് പ്രാർത്ഥിച്ച്. ഹല്ലേലൂയ.
അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങിൽ ചേർന്നെന്നും ജീവിക്കും ഞാൻ, സത്യസാക്ഷിയായി ജീവിക്കും ഞാൻ.
യേശുവിനോട് പറഞ്ഞേ,
നിത്യസ്നേഹത്താ എന്നെ സ്നേഹിച്ചു, നിത്യസ്നേഹത്താ എന്നെ സ്നേഹിച്ചു, അമ്മയേകിടും സ്നേഹത്തേക്കാ ലോകം നൽകിയിടും സ്നേഹത്തേക്കാ അങ്ങേ വിട്ടെങ്ങും പോകയില്ല ഞാൻ, അങ്ങേ വിട്ടെങ്ങും.
ക്രിസ്തുവോ, ഞങ്ങൾ പാപികളായിരിക്കുമ്പോൾ തന്നെ ഞങ്ങളെ സ്നേഹിച്ചതിനായി സ്തോത്രം. ആ പാപത്തിൽ നിന്ന് ഞങ്ങളെ വിടുവിച്ച് ഞങ്ങളെ മക്കളും അവകാശികളുമാക്കി കൃപയ്ക്കായി സ്തോത്രം ചെയ്യുന്നു. കർത്താവെ, ആ സ്നേഹത്തിൽ വസിക്കുവാൻ, ആ സ്നേഹത്തിൽ മുന്നേറുവാൻ കൃപ ചെയ്യണമേ. എനിക്ക് വേണ്ടി ജീവൻ തന്ന കർത്താവ്, എനിക്ക് വേണ്ടി അവസാന തുള്ളി രക്തം തന്ന കർത്താവ് എൻ്റെ ജീവനെയും എൻ്റെ ആത്മാവിനെയും എൻ്റെ കുടുംബത്തെയും എനിക്കുള്ളതിനെയും സംരക്ഷിക്കുമെന്ന പൂർണ്ണ വിശ്വാസത്തിൽ ബോധ്യത്തിൽ ജീവിക്കുവാനും ആ തികഞ്ഞ സ്നേഹം ഭയത്തെ പുറത്താക്കുവാനും കർത്താവ് കൃപ ചെയ്യണമേ. ഇന്ന് ഓൺലൈനിൽ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന സകലരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. തിരുകൃപ കൊണ്ട് അവരെ നിറച്ചാട്ടെ. ഈ രാത്രിയിൽ നിന്റെ കുഞ്ഞുങ്ങൾക്ക് നല്ല ഉറക്കം കൊടുക്കണമേ. സമാധാനത്തോടെ നിന്റെ വരവ് വൈകുന്നെങ്കിൽ പ്രഭാതത്തിൽ ഉണർന്ന് നിന്റെ മുഖം കണ്ട് നിന്നെ സ്തുതിപ്പാൻ അവിടുന്ന് കൃപ ചെയ്യണമേ. കർത്താവെ, ഫാസ്റ്റിങ്ങിലായിരിക്കുന്ന എല്ലാവർക്കായും പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഉപവാസത്തിലായിരിക്കുന്ന പ്രിയപ്പെട്ടവരെ എല്ലാം അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണ്. സർവശക്തനാകുന്ന കർത്താവിൻ്റെ കൃപ അവരോട് കൂടിയിരിക്കണമേ. പ്രാർത്ഥന കേട്ടതിന് നന്ദി. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ.